രണ്ടാം ഘട്ടം 7 ജില്ലകളിൽ വടക്കൻ Kerala ത്തിൽ പൂർത്തിയായിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തെക്കൻ Kerala ത്തിൽ 7 ജില്ലകളാണ് വിധിയെഴുതിയത്. ഒരു Report കാണാം, അതിനുശേഷം അതിഥികളിലേക്ക്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ ആര് നേടും? സർവ്വസന്നാഹവുമായി ഇറങ്ങിയ മുന്നണികൾ ഇക്കുറി തീപാറും പോരാട്ടം തന്നെയാണ് കാഴ്ചവച്ചത്. കഴിഞ്ഞ തവണത്തെ മേൽക്കൈ നിലനിർത്താമെന്ന LDFും മികച്ച വിജയമെന്ന UDFും നിർണായക സാന്നിധ്യമാകുമെന്ന NDAയും കണക്കുകൂട്ടുമ്പോൾ ശക്തമായ പോരാട്ടത്തിനു ശേഷം 13-ാം തീയതി Kerala എന്തിനായിരിക്കും സാക്ഷിയാകുന്നത്? ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ. സംസ്ഥാനത്തെ ഭാവി രാഷ്ട്രീയ മാറ്റത്തെ വ്യക്തമാക്കാൻ സഹായിക്കുന്ന സൂചികയായി മിക്ക തദ്ദേശ ജനവിധികളെയും പരിഗണിക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 1995 മുതൽ 2020 വരെയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടേതിന് സമാനമായ രാഷ്ട്രീയ ചിത്രം നൽകുന്നതായിരുന്നു 1996 മുതൽ 2021 വരെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. 2020-ലെ തെരഞ്ഞെടുപ്പിൽ 3 തലങ്ങളിലും ആധിപത്യം പുലർത്തിയ LDF ഇത്തവണ പ്രതീക്ഷിക്കുന്നത് അതിലും മെച്ചപ്പെട്ട ജനവിധിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ചരിത്ര വിജയം നേടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഉജ്ജ്വല വിജയം നേടുമെന്ന് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ജനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധിയെഴുതുമെന്ന് CPM general secretary MA Baby വ്യക്തമാക്കി. LDFന് വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ലെന്നും അവിടെ നടക്കാൻ പാടില്ലാത്തത് നടന്നുവെന്നുള്ളത് വസ്തുതയാണെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി.
മികവാർന്ന വിജയത്തിലേക്ക് LDF കുതിക്കുന്ന കാഴ്ചയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക.
UDFനാകട്ടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ശരിക്കും ജീവൻ മരണ പോരാട്ടമാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരണമെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം അനിവാര്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നത്. സ്ത്രീപീഡന കേസുകളിൽ മുഖ്യമന്ത്രിക്ക് ഇരട്ട നീതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. CPM നേതാവായ PT കുഞ്ഞുമുഹമ്മദിനെതിരായ സ്ത്രീപീഡന കേസ് മുഖ്യമന്ത്രി പൂഴ്ത്തിവച്ചെന്നും മന്ത്രിസഭയിൽ ലൈംഗിക അപവാദ കേസുകളിൽ ഉൾപ്പെട്ട എത്ര പേർ ഉണ്ടെന്ന് എണ്ണി നോക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
പക്ഷേ മുൻ ഇടതുപക്ഷ MLA-ക്കെതിരായിട്ട് ഒരു സ്ത്രീ പരാതി കൊടുത്തപ്പോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തിനാണ് 12-13 ദിവസം അദ്ദേഹം പൂഴ്ത്തിവെച്ചത്? അപ്പൊ എന്ത് ഇരട്ട നീതിയാണ്, ഇരട്ട നീതിയാണ് പൂഴ്ത്തിവെച്ചത്. പിന്നെ അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് മുഴുവൻ സ്ത്രീലമ്പടന്മാരാണ്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ എത്ര പേര് ലൈംഗിക അപവാദ കേസുകളിൽ പെട്ട എത്ര പേർ മന്ത്രിസഭയിലുണ്ടെന്ന് എണ്ണി നോക്കിയാൽ നന്നായിരിക്കും.
BJP നയിക്കുന്ന NDA മുന്നണി തൃശൂർ ലോക്സഭാ സീറ്റും കഴിഞ്ഞ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും നൽകിയ ആത്മവിശ്വാസത്തിലാണ്. കുറഞ്ഞത് 20% തദ്ദേശ വാർഡുകളിൽ വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് BJP നയിക്കുന്ന NDA മുന്നണി. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിലും പാലക്കാട്, തൃപ്പൂണിത്തുറ, പന്തളം എന്നിവയുൾപ്പെടെ 10-ലധികം മുനിസിപ്പാലിറ്റികളിലും 300 പഞ്ചായത്തുകളിലും അധികാരം പിടിച്ചെടുക്കാൻ പാർട്ടിക്ക് സാധിക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്.
2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NDA 20ഓളം പഞ്ചായത്തുകളിലും 2 മുനിസിപ്പാലിറ്റികളിലുമാണ് അധികാരത്തിലെത്തിയത്. 1000-ത്തിനടുത്ത് വാർഡുകളിലും മുന്നണി വിജയിച്ചു. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് NDA ക്യാമ്പും. മുഖ്യമന്ത്രിയുടെ നാടകം വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല Kerala ത്തിലുള്ളവരെന്ന് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
Kerala ത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഈ മുഖ്യമന്ത്രിയല്ലാതെ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തോ CPIയിലോ അല്ലെങ്കിൽ ഇവരുടെ ഘടകകക്ഷികളിലോ ഏതെങ്കിലും ഒരാളുണ്ടോ? പെൺകുട്ടികളുടെ മാനത്തിന് വില പറയുമ്പോൾ ഞങ്ങൾ അവന്മാരെ പിടിക്കും, കൽത്തുറങ്കിലടയ്ക്കും, കൃത്യമായി കേസെടുക്കും എന്ന് പറയാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പ് വെച്ചൊഴിയുകയാണ് Kerala ത്തിന്റെ മുഖ്യമന്ത്രിക്ക് നല്ലത്.
ഏതായാലും Kerala രാഷ്ട്രീയമായി ഏത് മുന്നണിക്ക് അനുകൂലമായി ചിന്തിക്കുന്നുവെന്ന് വ്യക്തമാകുന്ന സൂചികയായിരിക്കും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം.